കുടുംബ ബഡ്ജറ്റിന്റെ താളം തെറ്റിച്ച് പച്ചക്കറി വിലയിൽ വൻ വർധന. ഇരുപത് മുതൽ അറുപത് ശതമാനം വരെ വില വർധനയാണ് വിപണിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വേനൽ ചൂട് മൂലം ഉൽപാദനം ഇടിഞ്ഞതാണ് വില വർദ്ധിക്കുവാൻ കാരണം.
വിലക്കയറ്റത്തിന്റെ കാലത്ത് പച്ചക്കറികൾക്ക് പൊള്ളുന്ന വിലയായി മാറിയിട്ടുണ്ട്. കടുത്ത വേനൽച്ചൂടിൽ ഉൽപ്പാദനം കുറഞ്ഞതാണ് വിലവർധനവിന് കാരണമായിട്ടുള്ളത്. കേരളത്തിൽ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ വൻ ഇടിവുണ്ടായി. കേരളത്തിലേക്ക് പച്ചക്കറി എത്തിക്കുന്ന സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലും ഉൽപ്പാദനത്തിൽ വലിയ കിഴിവാണ് ഉണ്ടായിട്ടുള്ളത്. ആന്ധ്രയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇരുപത് മുതൽ അറുപത് ശതമാനം വരെ വിലവർധനവാണ് പൊതുവിൽ രേഖപ്പെടുത്തുന്നത്. ബീൻസ് വില ഒരു ഘട്ടത്തിൽ ഇരുന്നൂറിന് അടുത്തെത്തിയിരുന്നു. ഇപ്പോൾ അത് നൂറ്റിയൻപതിൽ താഴെ എത്തിയിട്ടുണ്ട് എന്നത് മാത്രമാണ് നേരിയൊരാശ്വാസം. ക്യാരറ്റിന് എൺപത് രൂപ വിലയുള്ളപ്പോൾ പച്ചപ്പയറിന് ഗുണമേന്മയനുസരിച്ച് നൂറിനടുത്ത് വില വരും. വെളുത്തുള്ളിക്ക് ഇരുന്നൂറ്റി എൺപതും ഇഞ്ചിക്ക് നൂറ്റി എൺപതുമാണ് വില. പാവയ്ക്ക വില നൂറായി ഉയർന്നിട്ടുണ്ട്. മുളകിനങ്ങൾക്ക് നൂറ്റി അൻപതാണ് വില. വാഴയിനങ്ങൾക്കും വേനൽ കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നേന്ത്രപ്പഴത്തിന് എഴുപത് രൂപ വരെ വിലയുയർന്നിട്ടുണ്ട്. ഞാലിപ്പൂവൻ ലഭിക്കണമെങ്കിൽ എൺപത് രൂപ വില നൽകേണ്ടി വരും. കാലാവസ്ഥയുടെ പ്രത്യേകത മൂലം വില പെട്ടെന്നൊന്നും കുറയാനും ഇടയില്ല. വേനലിന് ശേഷം അതിവർഷത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് പച്ചക്കറി ഉൽപ്പാദന മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്.